Ayisha a romantic love story ഭാഗം പതിനൊന്ന്. രചന IRFANA RAMSHI. ഉമ്മാന്റെ നിർബന്ധം കാരണം അവൾ ഒട്ടും മനസ്സില്ലാതെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഈ കാര്യം ഫാസിനോട് പറഞ്ഞിരുന്നു അവൾ. പക്ഷെ അവനിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത മറുപടിയാണ് അവൾക്ക് ലഭിച്ചത്. ഫാസി, എന്നെ ഇന്ന് ആരോ കാണാൻ വരുന്നുണ്ട്, നീ എന്തെങ്കിലും ഒന്ന് ചെയ്യ്. ആയിഷ ഫാസിക്ക് മെസ്സേജ് അയച്ചു. ഇതെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? നീ എന്താ എന്നോട് നേരത്തെ പറയാതിരുന്നത്? ഞാൻ തന്നെ എപ്പോഴാണ് അറിയുന്നത്. നീ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കേ. ഈ വയ്യാത്ത അവസ്ഥയിൽ കിടന്നുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫാസി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ കാര്യങ്ങളൊക്കെ? അതെല്ലാം ശരിയാണ്, പക്ഷെ എനിക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റാത്ത നീ പറ. ആ, നീ ഒന്നും ചെയ്യണ്ട, എന്തെങ്കിലും ആവട്ടെ. എന്നാ നീ ആ വരുന്നവനെ അങ്ങ് കെട്ട്, ഫാസി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ ഒന്നാമത് ഹോസ്പിറ്റലിലെ ചില പ്രശ്നങ്ങളും പിന്നെ ശാരീരിക വേദനയും അതിൻ്റെ കൂടെ ഇതും കൂടി കേട്ടപ്പോൾ എല്ലാം കൂടെയുള്ള ദേഷ്യത്തിൽ പറഞ്ഞതാണ്. ആയിഷുവിൻ്റെ അപ്പോഴത്തെ അവസ്ഥ അവൻ അത്രയ്ക്ക് ചിന്തിച്ചില്ല. ഫാസി അങ്ങനെ പറഞ്ഞത് ആയിഷുവിന് ഭയങ്കര വിഷമമായി. അവൾ അവന് റിപ്ലൈ ഒന്നും കൊടുക്കാതെ ഫോൺ അവിടെ വെച്ചു. ആയിഷു, നീ ആ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയേ, അവരിവിടെ എത്താനായി, ഉമ്മ പുറത്തു നിന്ന് വിളിച്ചു പറഞ്ഞു. മുമ്പത്തെ പോലെയല്ല ഈ കാര്യത്തിൽ അവൾക്ക് എന്തോ ഒരു പതർച്ച ആദ്യമേ തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ പെണ്ണ് കാണാൻ വരുന്നത് ആരാണെന്നോ എന്താണെന്നോ എവിടെ നിന്നാണെന്നോ ഒന്നും അവൾ ആരോടും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ റൂമിൽ നിന്നും പുറത്തിറങ്ങാതെ വാതിലിൽ ചാരി നിന്നു. പെട്ടെന്നാണ് ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടത്. പക്ഷെ ആയിഷുവിന് പ്രത്യേകിച്ച് ഒരു വികാരവും തോന്നിയില്ല. ഒരു നിർവികാരതയായിരുന്നു അവളുടെ മനസ്സ് മുഴുവൻ. ഭാഗ്യത്തിന് അവളോട് ഇപ്രാവശ്യം വെള്ളം കൊണ്ടുപോയി കൊടുക്കാനൊന്നും പറഞ്ഞില്ല. അവർക്ക് ചായയും പലഹാരവും എല്ലാം ഹാളിൽ ടേബിളിൽ വെച്ച് കൊടുത്ത് ഉപ്പ കുടിക്കാൻ പറഞ്ഞു. ആരൊക്കെയോ വാതിലിൽ ചാരി നിൽക്കുന്ന ആയിഷുവിനെ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൾ ഒന്നും കേൾക്കുന്നില്ല. അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചോട്ടെ. ആരോ പറയുന്നതായി കേട്ട് ആയിഷ റൂമിന്റെ ഉള്ളിലേക്ക് നിന്നു. നീ ഇങ്ങനെ താഴേക്ക് തന്നെ നോക്കി നിന്നാൽ എങ്ങനെയാ? കെട്ടാൻ പോകുന്ന ചെക്കന്റെ മുഖം കാണണ്ടേ നിനക്ക്? ആയിഷയുടെ പുറകിൽ നിന്നുകൊണ്ട് റിയാസ് പറഞ്ഞു. ഈ ശബ്ദം എവിടെയോ കേട്ടിട്ടുണ്ടല്ലേ എന്നോർത്തുകൊണ്ട് ആയിഷ പതിയെ തിരിഞ്ഞു. നീ എന്താ ഇവിടെ? ആയിഷന്റെ ചുറ്റും പേരറിയാത്ത ഏതൊക്കെയോ കിളികൾ പറന്നു നടന്നു. അതെ, ഞാൻ തന്നെ. നീ എന്ത് ധൈര്യത്തിലാ ഇവിടെ വന്നത്? ആയിഷന്റെ മുഖമൊക്കെ ചുവന്നു വന്നു. നീ എന്തിനാണിങ്ങനെ ദേഷ്യപ്പെടുന്നത് അതിന്? ഞാൻ നിന്നോട് പ്രണയാഭ്യർത്ഥനയുമായിട്ട് വന്നതൊന്നുമല്ല, കല്യാണം ആലോചിച്ച് വന്നതാണ്. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എനിക്ക് നിന്നെ ആ ഒരു സ്ഥാനത്ത് കാണാൻ കഴിയില്ല എന്ന്. പക്ഷേ എനിക്ക് ആ സ്ഥാനത്തേക്ക് നിന്നെ അല്ലാതെ മറ്റൊരാളെ കൊണ്ടുവരാൻ കഴിയില്ല. അതൊക്കെ നിന്റെ വെറും തോന്നലാണ്. സത്യം പറഞ്ഞാൽ ഇപ്പൊ നിനക്ക് എന്നോടുള്ളത് പ്രണയമല്ല, ഒരുതരം വാശിയാണ്. നിന്റെ സംസാരത്തിൽ നിന്ന് എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ആ, അങ്ങനെയെങ്കിൽ അങ്ങനെ. നിന്നെ ആരെങ്കിലും കെട്ടുന്നുണ്ടെങ്കിൽ അത് ഞാൻ തന്നെയായിരിക്കും, റിയാസ് നിഗൂഢമായി പറഞ്ഞു. അത് നീ മാത്രം തീരുമാനിച്ചാ പോരല്ലോ, നമുക്ക് നോക്കാം. റിയ, സംസാരിച്ചു കഴിഞ്ഞില്ലേ? ഇപ്പൊ തന്നെ മുഴുവൻ പറഞ്ഞു തീർക്കുകയാണോ? അവന്റെ പെങ്ങൾ വിളിച്ചു ചോദിച്ചു. പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ അവൾക്കൊരു പുഞ്ചിരിയും സമ്മാനിച്ച് അവൻ അവിടെ നിന്നും ഇറങ്ങി. ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് നിങ്ങൾ വിളിക്കൂ.
അതും പറഞ്ഞ് അവർ പോയി. ചെക്കൻ കൊള്ളാമല്ലേ, നമ്മുടെ ആയിഷുവിന് ചേരുന്ന പോലെ തന്നെയുണ്ട്. ഉമ്മയും ഉപ്പയും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ആയിഷു, ജാസി അവളെ കൈപിടിച്ചു. അവൾ കരയുകയാണ്. നീ ഇങ്ങനെ കരയില്ലേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. എന്ത് പരിഹാരം ഉണ്ടാക്കാൻ? ഉപ്പാക്കൊക്കെ അവനെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഉപ്പാനോട് എന്ത് പറയും ഞാൻ? അല്ല, നിനക്ക് ശരിക്കും ഫാസിനെ പിരിയുന്ന വിഷമമാണോ അതോ റിയാസിനെ കെട്ടേണ്ടി വരുന്നതിനുള്ള വിഷമമാണോ? രണ്ടും. ഉമ്മയും ഉപ്പയും ഒക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ എങ്ങനെയാ അത് ഇല്ലാതാക്കുന്നത്? ആയിഷ ആകെ ധർമ്മസങ്കടത്തിലായി. എന്തിനാ ആയിഷ നീ കരയുന്നത്? ഉമ്മ അവിടേക്ക് കയറി വന്നു. അവൾ ഒന്നും മിണ്ടാതെ ഉമ്മാനെ ദയനീയമായി നോക്കി. എന്താ നിനക്ക് അവനെ ഇഷ്ടായില്ലേ? ഉമ്മ അവളുടെ കവിളിൽ പതിയെ തലോടി. ആയിഷ എന്ത് പറയണമെന്നറിയാതെ നിന്ന് പരങ്ങി. അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ മുഖം കണ്ടാൽ അറിയില്ലേ ഉമ്മ? എന്താ ഇത്ര ചോദിക്കാനുള്ളത്? നിന്നോടിപ്പോ ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? ഉമ്മ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. ഞാൻ പറഞ്ഞാലും അവൾ പറഞ്ഞാലും ഒരുപോലെ തന്നെയാ. ഉമ്മ, എനിക്കിപ്പോ കല്യാണം വേണ്ട. പിന്നെപ്പോഴാ? ഉപ്പയും എന്നും അവിടേക്ക്. ആയിഷ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. എനിക്ക് അയാളെ ഇഷ്ടപ്പെട്ടിട്ടില്ല, ആയിഷ സർവ്വധൈര്യവും സംഭരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താണ് കാരണം? അതിനവൾ മറുപടിയൊന്നും പറയാതെ താഴേക്ക് നോക്കി നിന്നു. അവൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ വേണ്ട, കൂടെ ജീവിക്കേണ്ടത് അവളല്ലേ. ഉപ്പ ഒന്ന് മൂളിക്കൊണ്ട് അവിടെ നിന്നും പോയി. പക്ഷേ ഉപ്പാന്റെ തീരുമാനം വ്യക്തമല്ലായിരുന്നു. ആയിഷ കട്ടിലിൽ മലർന്നു കിടന്ന് ഓരോന്ന് ചിന്തിച്ചു. അപ്പോഴാണ് ഫാസിയെ ഓർമ്മ വന്നത്. അവൾ ഫോണെടുത്തു. അവന്റെ ഒരുപാട് മെസ്സേജും കോളും ഒക്കെയുണ്ട്. അവൾ അതൊന്നും നോക്കിയതുമില്ല, അവനെ തിരിച്ചു വിളിച്ചതുമില്ല. അങ്ങനെ രാത്രിയായി. ഫാസിയോട് മിണ്ടാത്തതിന്റെയും ഉപ്പ തീരുമാനം പറയാത്തതിന്റെയും സങ്കടം അവളുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നുണ്ടായിരുന്നു. അവൾ രണ്ടും കൽപ്പിച്ച് അവന്റെ മെസ്സേജ് എടുത്തു നോക്കി. ഒരു നീണ്ട വോയിസ് ഉണ്ട്, പിന്നെ ഒരു ലോഡ് സ്റ്റോറിയും പിന്നെ കുറച്ച് ഹൃദയവും. ഇതിന് മാത്രം ഹൃദയം എവിടുന്നാവോ? സോറി എടി, ഇവന്റെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ടായി. അതിലാകെ പ്രഷർ കൂടി നിൽക്കുകയായിരുന്നു ഞാൻ. പിന്നെ നല്ല ശരീരവേദനയും അതിൻ്റെ കൂടെ നീ ഇത് കൂടി വന്ന് പറഞ്ഞപ്പോൾ തെറ്റെൻ്റെ ഭാഗത്ത് തന്നെയാണ്. നിനക്കറിയില്ലേ ദേഷ്യം കൂടിക്കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്? പിന്നെ നിനക്ക് ദേഷ്യം വരുമ്പോൾ തീർക്കാനുള്ള ആളാണോ ഞാൻ? നിങ്ങൾ ഒട്ടുമിക്ക ആണുങ്ങൾക്കുള്ള സ്വഭാവമാണിത്. ഇതുപോലെ മറ്റാരോടെങ്കിലുമുള്ള ദേഷ്യം നിങ്ങളോട് തീർത്താൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? എനിക്ക് നീയല്ലേ ഉള്ളൂ ആയിഷു. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിച്ചില്ലേ ഞാൻ? അതുകൊണ്ട് എന്ത് കാര്യം? ഇതിപ്പോ എൻ്റെ ദേഷ്യം ഞാൻ ആരോടാണ് തീർക്കേണ്ടത്? നിങ്ങളൊരു കാരണമില്ലാതെ ദേഷ്യപ്പെടുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഏത് സാഹചര്യത്തിലാണെന്നെങ്കിലും ഓർക്കണം. അപ്പോൾ നിനക്ക് എന്നോട് സംസാരിക്കേണ്ടിയിരുന്നില്ല. ഇല്ല, ഇനി ആവർത്തിക്കില്ല. നീ അത് വിട്. വീട്ടിലെന്തായി? ആയിഷ നടന്നതെല്ലാം അവനോട് പറഞ്ഞു. റിയാസാണോ വന്നത്? അവനെന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? എനിക്കറിയില്ല. ഉപ്പ എന്താണ് തീരുമാനിക്കുക എന്ന് ആലോചിച്ചിട്ട് ഒരു സമാധാനവുമില്ല. നീ വിഷമിക്കല്ലേ, ഞാനില്ലേ നിന്റെ കൂടെ. അവനെ ഞാൻ ഒന്ന് വന്ന് കണ്ടാലോ? എന്തിനെ? പിന്നല്ലാതെ എൻ്റെ പെണ്ണിനെ ഒരുത്തനിങ്ങനെ ശല്യപ്പെടുത്തുമ്പോൾ ഞാൻ നോക്കി നിൽക്കണോ?
കാണേണ്ട രീതിയിൽ കണ്ടാൽ അവന് കാര്യം മനസ്സിലായിക്കോളും. നീ വെറുതെ എടുത്ത് ചാടി ഓരോന്ന് ചെയ്യല്ലേ, അതൊക്കെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുകയുള്ളൂ. ഉം, എന്തായാലും ഉപ്പ എന്താ പറയുന്നത് എന്ന് നോക്ക്, ബാക്കിയൊക്കെ എന്നിട്ട് തീരുമാനിക്കാം. അത്രയും പറഞ്ഞ് അന്നത്തെ സംസാരം അവസാനിപ്പിച്ച് അവർ ഉറങ്ങാൻ കിടന്നു. ഏറെ സമയത്തിനു ശേഷമാണ് ആയിഷുവിന്റെ കണ്ണിൽ ഉറക്കം വന്നു തുടങ്ങിയത്. ഉമ്മ, ഉപ്പ എന്തെങ്കിലും പറഞ്ഞോ? രാവിലെ തന്നെ നേരെ എഴുന്നേറ്റ് പോയി അടുക്കളയിലുള്ള ഉമ്മാനോട് ആയിഷ ചോദിച്ചു. ഉമ്മ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി വീണ്ടും ജോലികളിൽ മുഴുകി. ഉമ്മ, നിങ്ങൾ കേട്ടില്ലേ ഞാൻ ചോദിച്ചത്? ആയിഷ ഉമ്മാന്റെ കയ്യിൽ പിടിച്ചു. ഇല്ല, ഈ ഇടയായിട്ട് ചെവിക്ക് തീരെ കേൾവി ശക്തിയില്ല. നിങ്ങൾ എന്താണുമ്മ ഒരു പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നേ? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം ആയിഷു? ഇന്നലെ വന്ന ചേക്കന് എന്താണൊരു പ്രശ്നം? നീ തന്നെയല്ലേ പറയാറ് നിനക്ക് ഞങ്ങളെ വിട്ടു പോകണ്ട എന്ന്. ഇവനാകുമ്പോ ഇവിടെ അടുത്ത് തന്നെയല്ലേ വീട്, നിനക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരികയും ചെയ്യാലോ. എന്താണമ്മ നിങ്ങൾ പറയണേ? ജീവിതകാലം മുഴുവൻ സന്തോഷിച്ചും കൂട്ടായും ജീവിച്ചു തീർക്കുന്നതിനുള്ള ഒരു തുടക്കമല്ലേ കല്യാണം? അതെങ്ങനെ ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ തുടങ്ങുന്നത്? ഈ ഇഷ്ടക്കുറവൊക്കെ തുടക്കത്തിലേ ഉണ്ടാവുകയുള്ളൂ. ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഇഷ്ടമൊക്കെ വന്നോളും. ഭാവിയിൽ ഇഷ്ടമായിക്കോളും എന്ന് പ്രതീക്ഷിച്ച് എൻ്റെ ജീവിതം വെച്ചൊരു പരീക്ഷണത്തിന് ഞാൻ തയ്യാറല്ല. പിന്നെ നിങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ അതിനെ എതിർക്കുകയൊന്നുമില്ല. നിങ്ങളെ എതിർത്ത് ശീലിച്ചിട്ടില്ലല്ലോ, ഇന്ന് വരെ അനുസരിച്ചിട്ടല്ലേ ഉള്ളൂ. അതിനിയും അങ്ങനെ തന്നെയായിരിക്കും. ആയിഷു ഉമ്മ കാണാതെ അവളുടെ കണ്ണീർ തുടച്ചു. എന്തായാലും നിന്റെ സമ്മതമില്ലാതെ നിന്നെ ഒരാളുടെ കൈപിടിച്ചേൽപ്പിക്കാൻ ഇനി നിന്റെ വാപ്പ തീരുമാനിച്ചാലും ഞാൻ അതിന് സമ്മതിക്കില്ല. എന്താണ് പ്രശ്നമെന്ന് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഉമ്മ ആയിഷുവിന്റെ ചേർത്ത് പിടിച്ചു. ഉപ്പ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ആയിഷ വീണ്ടും ചോദിച്ചു. ഞാൻ ഇന്നലെ രാത്രി ചോദിച്ചിരുന്നു. ചോദിക്കുകയല്ല, നിനക്ക് വേണ്ടി വാദിച്ചിരുന്നു ഉപ്പാനോട്. ഉപ്പ അത് വേണ്ടാന്ന് വെച്ച രീതിയിലാണ് പിന്നീട് എന്നോട് സംസാരിച്ചത്. Thanks ഉമ്മ, you are always my love. Ayisha ഉമ്മാനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയും കൊടുത്ത് അവിടെ നിന്നും പോയി. ഹായ്. ആയിഷ ഫാസിക്ക് മെസ്സേജ് അയച്ചു. ഹലോ, എന്തായി കാര്യങ്ങൾ? നിന്റെ കല്യാണത്തിന് ബിരിയാണിയും തിന്ന് പോരേണ്ടി വരുമോ ഞാൻ? ബിരിയാണി അല്ല, മന്തിയാക്കാന്നാണ് ഇവര് പറയുന്നേ. എടി വങ്കജി. വങ്കജിയോ? അതെന്തോന്ന്? I mean വഞ്ചകി. വഞ്ചകി നിന്റെ മറ്റവള്. ആ, അവളെ തന്നെയാ പറഞ്ഞത്. ഒന്ന് പോയടാ കൊച്ചർക്ക. അല്ല, നിനക്കെന്താ ഒരു ടെൻഷൻ ഇല്ലാത്തത്? ഉപ്പ എന്താ പറഞ്ഞതെന്ന് നിനക്കറിയോ? ഇല്ല, പക്ഷെ പോസിറ്റീവായിട്ട് എന്തെങ്കിലും ആയിരിക്കും എന്നറിയാം. ഞാൻ ഇന്നലെ പള്ളിയിലൊക്കെ പോയി നിസ്കരിച്ചിട്ട് അത്രയ്ക്ക് ദുആ ചെയ്തിട്ടുണ്ട്. ആര്, നീയോ? ആയിഷ അത്ഭുതത്തോടെ ചോദിച്ചു. പിന്നല്ലാതെ, നീ വന്നതിന് ശേഷം ഞാൻ മുഴുവനായിട്ടും മാറിയില്ലേ? മുഴുവനും മാറിയോ? മുഴുവനും ഇല്ലെങ്കിലും മുക്കാൽ ഭാഗം എന്തായാലും മാറിയിട്ടുണ്ട്. നിസ്കാരമെല്ലാം വെള്ളിയാഴ്ചത്തെ ജുമയിൽ മാത്രം ഒതുക്കിയിരുന്ന ഞാനാ ഇപ്പൊ അതൊക്കെ ക്ലിയർ ആയില്ലേ? പിന്നെ ഉണ്ടായിരുന്ന ഒരു ദുശീലം വലി, അതും നിർത്തിയിട്ടില്ലെങ്കിലും ഞാൻ കുറച്ചില്ലേ? നിർത്താൻ ഉദ്ദേശമില്ലേ? ഉണ്ടടി, അടുത്ത പ്രാവശ്യം നാട്ടിൽ വരുമ്പോഴേക്ക് ഒഴിവാക്കും. അങ്ങനെ ഒരു നല്ല കുട്ടിയായിട്ട് ഞാൻ ഞാൻ എൻ്റെ വാപ്പാന്റെ മുന്നിൽ അവതരിക്കുക. എല്ലാം നടന്നാ മതി. അതൊക്കെ ഞാൻ നടത്തും മോളെ.
എന്നിട്ട് ഉപ്പ എന്താ പറഞ്ഞതെന്ന് പറയ്. ആയിഷ ഉമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. ആ, ഇനിയെങ്കിലും എൻ്റെ ഉപ്പാനോട് കുറച്ച് ക്ഷമിക്കാൻ പറ. ഇവിടെ തങ്കക്കുടം പോലത്തെ ഒരു ചെക്കൻ മോളെ കാത്തിരിക്കണ്ടെന്നൊന്ന് സൂചിപ്പിച്ചാളാ. തങ്കക്കുടം എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കണ്ട. പിന്നെ ഉപ്പാനോട് സൂചിപ്പിക്കുന്ന കാര്യം അത് സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ? ഞാൻ വേണമെങ്കിൽ സൂചിപ്പിക്കാതെ കൃത്യമായിട്ട് തന്നെ പറയാം. കൽപ്പക വീട്ടിൽ റഷീദിന്റെ മകൾക്ക് അത്രക്ക് ധൈര്യമുണ്ടോ? എന്താ എന്റെ ധൈര്യം കാണണോ നിനക്ക്? വെറുതെ അതൊന്നും തെളിയിക്കാൻ എന്നെ പ്രകോപിപ്പിക്കരുത്. അല്ലോ വേണ്ട, എൻ്റെ വാപ്പന്റെ കയ്യിൽ നിന്നും തല്ല് വാങ്ങിക്കൂട്ടാൻ എനിക്ക് വയ്യ. ആ, അങ്ങനെ വഴിക്കുവാ. ആയിഷ അവൾ വിജയിച്ച ഭാവത്തിൽ അവനോട് പറഞ്ഞു. വഴിക്ക് വന്നാൽ എന്ത് തരും? ഞാനും രണ്ടടി തരാം. നമ്മളില്ലേ. അങ്ങനെ ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ഓരോ പകലിരവുകൾ തീരവേ അവരുടെ പ്രണയവും അത്രമേൽ ശക്തമായി കൊണ്ടിരുന്നു. തുടരും. എൻ്റെ പ്രിയ വായനക്കാരോട് കഥ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം അടുത്ത പാർട്ടുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.